പ്രതിഷേധം, പ്രതിഷേധം, കടലിൽ മക്കൾ പ്രതിഷേധം. തെക്ക് തെക്കൊരു പൊഴിയൂർ ദേശം, തീരം മുഴുവൻ കവരുമ്പോൾ.
ആദ്യമേ തന്നെ നിങ്ങളെല്ലാവർക്കും അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. ഇത് നമ്മളുടെ അവകാശത്തിന് വേണ്ടിയാണ് നമ്മൾ പോരാടുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ന് തീരമില്ലാത്ത ഒരവസ്ഥയാണ്. വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന ഗവൺമെന്റിന്റെ പിന്നാലെ നമ്മൾ പോയി നമ്മുടെ തീരവും നമ്മുടെ തൊഴിൽ സ്ഥലവും സംരക്ഷിക്കണമെന്ന് നിരന്തരമായിട്ട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. പ്രത്യേകമാംവിധം നമ്മുടെ ആവശ്യങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഗവൺമെന്റ് മുമ്പിൽ വച്ചെങ്കിലും ഇതുവരെയും മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾ കൈക്കൊള്ളാതെ ഇരിക്കുന്ന ഒരു നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ അവകാശം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. പ്രത്യേകമാവിധം പലപ്പോഴും ഉത്തരവുകള് പേപ്പറുകൾ മാത്രം ഒതുങ്ങിക്കൂടുന്നു. പ്രത്യേകമാവിധം നമ്മുടെ കഴിഞ്ഞ തീര സദസ്സിൽ ഒരു വർഷം പോലും ആയി, അന്ന് നമ്മുടെ പ്രധാന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന് എത്രയും വേഗം 61 കോടിക്ക് ഇവിടെ കടൽഭിത്തി നിർമ്മിച്ച് ഭവനങ്ങളെ സംരക്ഷിക്കുമെന്ന് വാക്ക് തന്നു. അതിനു മുമ്പ് തന്നെ മന്ത്രിമാർ പറഞ്ഞ കാര്യമാണ്. ഇതുവരെയും അതിന്റെ ഒരു അംശം പോലും തുടങ്ങിയിട്ടില്ല. അതുപോലെ നവകേരള സദസ്സിൽ പോയപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെട്ട ഉന്നയിച്ച കാര്യം ഇതാണ്, എത്രയും വേഗം നമ്മുടെ പൊഴിയൂർ ഹാർബർ നിർമ്മാണം തുടങ്ങുക. അതും അവര് പേപ്പറിൽ തന്നെ ഒതുക്കിയിരിക്കുന്ന ഒരു രീതിയാണ്. ആയതിനാല് നമ്മുടെ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ട കാഴ്ച, നമ്മുടെ 2 ഫിഷ് ലാൻഡിംഗ് സെന്ററും അതുപോലെ റോഡും തകർന്നിരിക്കുകയാണ്. കടപ്പുറമില്ല. മത്സ്യത്തൊഴിലാളി 500ഓളം മത്സ്യത്തൊഴിലാളികള്, പ്രത്യേകിച്ച് യാനങ്ങള് ഇവിടെ ജോലി ചെയ്യുമ്പോൾ അത് കയറ്റി വെക്കേണ്ട മണ്ണ് പോലും നഷ്ടപ്പെട്ട രീതിയിലാണ് നമ്മൾ ഇന്ന് കഴിയുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ സങ്കടം ഗവൺമെന്റ് കാണണം. അതിനുവേണ്ടിയാണ് ഒരു സൂചനാ സമരമായിട്ട് നമ്മൾ ഇതിവിടെ സംഘടിപ്പിച്ചിരിക്കുക. ഗവൺമെന്റ് പദ്ധതികൾ ബഡ്ജറ്റിൽ മാത്രം ഒതുക്കുന്ന രീതി മാറ്റി അത് പ്രാവർത്തികമാക്കണം എത്രയും വേഗം. പ്രത്യേകമായത് കഴിഞ്ഞ ഗവൺമെന്റ് ബഡ്ജറ്റില് 5 കോടി രൂപ തുറമുഖത്തിനായിട്ട് പ്രഖ്യാപിച്ചതായിട്ട് മന്ത്രിസഭയിൽ പറയുകയുണ്ടായി, നിയമസഭയില്. നമ്മുടെ ആവശ്യം ഇത് തന്നെയാണ്, എത്രയും വേഗം ഹാർബറിനോടനുബന്ധിച്ചുള്ള പുലിമുട്ട് നിർമ്മിച്ച് നമ്മുടെ കടപ്പുറം സംരക്ഷിക്കുക.